സാർ, അന്താരാഷ്ട്ര നിലയിലിപ്പോൾ വലിയ യുദ്ധങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ Operation Sindoor കഴിഞ്ഞു, റഷ്യ ഉക്രൈൻ ഒരു ഒന്ന് രണ്ട് വർഷമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഇറാൻ ഇസ്രായേൽ അമേരിക്ക ഇടപെടുന്നു. ഇങ്ങനെ മൊത്തത്തിലൊരു സംഘർഷപരമായ അന്തരീക്ഷമാണ് ലോകം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതേസമയം ചൈന, അതായത് ഏറ്റവും പ്രധാനപ്പെട്ട നാല് ലോകരാഷ്ട്രങ്ങൾ ഏറ്റവും മുകളിൽ നിൽക്കുന്ന സൈനിക ശക്തിയിൽ ഇന്ത്യ, ചൈന, അമേരിക്ക, ഈ മൂന്ന് രാജ്യങ്ങളിൽ ചൈന മാത്രമാണ് ഇപ്പോൾ സംഘർഷങ്ങളില്ലാതെ നിൽക്കുന്നത്. എന്തായിരിക്കും ചൈനയുടെ ഒരു നിലപാട്?
ചൈന എപ്പോഴും അവരുടെ താല്പര്യങ്ങൾ നോക്കി മാത്രമേ കാര്യങ്ങൾ നീക്കാറുള്ളൂ. ചൈനയെ സംബന്ധിച്ചിടത്തോളം അവരുടെ സ്ട്രാറ്റജിക് ഇൻട്രസ്റ്റ് എന്താണ്? ഒന്ന്, അവർക്ക് ഒരു സാമ്പത്തിക മാന്ദ്യം വരാനുള്ള സാധ്യത ഉണ്ടായിരുന്നു. കാരണം നമുക്ക് ചൈനയെപ്പറ്റി നമുക്ക് വാർത്തകളെ കിട്ടുള്ളൂ, അവിടെ പോയി കണ്ട് അറിഞ്ഞെഴുതുന്നവർ വളരെ കുറവാണ്, വളരെ റെഗുലേറ്റഡ് ആണ്. അതിൽ നിന്ന് മനസ്സിലാക്കാവുന്ന അവിടെ ഒരു റിയൽ എസ്റ്റേറ്റ് ബബിൾ ബേസ്റ്റ് ചെയ്തു. ഇപ്പോൾ രണ്ടാമത് മാനുഫാക്ചറിങ്ങിലേക്ക് വരികയാണ്. അപ്പോൾ അവരുടെ ഏറ്റവും വലിയ മാർക്കറ്റ് യു എസ് ആണ്. യു എസിലേക്ക് പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ തൽക്കാലം ഒരു വെടിനിർത്തൽ യു എസും ചൈനയും തമ്മിൽ വാണിജ്യ കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു സ്ട്രെസ്സുണ്ട്. അപ്പം അതിൻ്റെ മുകളിൽ ഒരു യുദ്ധത്തിലേക്ക് ചാടിക്കഴിഞ്ഞാൽ, അത് അവർക്ക് താല്പര്യമില്ലാത്തൊരു യുദ്ധത്തിലേക്ക് വരികയാണെങ്കിൽ അവർക്ക് എന്താ കൊണ്ട് മെച്ചം? രണ്ട്, അവർക്ക് സ്ട്രാറ്റജിക് ഇൻട്രസ്റ്റ് ആയിട്ടുള്ള തായ്വാനാണ്. അപ്പോൾ ഈ സമയത്ത് അവർ തായ്വാനെതിരെ ഒരു നീക്കമായിരുന്നു നടത്തേണ്ടിയിരുന്നത്, അതവർ ചെയ്തിട്ടില്ല.
അത് പക്ഷെ പ്രതീക്ഷിച്ചിരുന്നു പലരും.
പ്രതീക്ഷിച്ചിരുന്നു. കാരണം അമേരിക്ക മിഡിൽ ഈസ്റ്റിൽ ഇതായിരുന്ന സമയത്ത് തായ്വാനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല, അപ്പോൾ തായ്വാനെ വേണമെങ്കിൽ ചൈനയ്ക്ക് പിടിച്ചെടുക്കാം എന്നുള്ളൊരു ചിന്തയുണ്ടായിരുന്നു. അത് ചെയ്യും ചെയ്യാമായിരുന്നു, പക്ഷേ അവർ ചെയ്തില്ല. അപ്പോൾ ചൈനയെ സംബന്ധിച്ചിടത്തോളം ആത്യന്തികമായിട്ട് അവരുടെ സ്വന്തം കാര്യങ്ങൾ മാത്രമേ അവർ നോക്കുകയുള്ളൂ. ഇപ്പം ഇന്ത്യ പാക് സംഘർഷത്തിൻ്റെ സമയം വെച്ചാൽ പാകിസ്ഥാൻ്റെ ഏറ്റവും വലിയ സുഹൃത്താണ് അവർ. പക്ഷേ അവരുടെ ആദ്യത്തെ സ്റ്റേറ്റ്മെൻറ്റ് എന്തായിരുന്നു? രണ്ടുപേരും നമ്മുടെ അയൽ രാജ്യങ്ങളാണ്. പാകിസ്ഥാൻ ഉപയോഗിച്ച അവരുടെ സിസ്റ്റമൊക്കെയാണ്, അത് വിറ്റ് കാശാക്കിയതാണ്.
അതെ,
അല്ലാതെ ചൈനീസ് പട്ടാളം ഇറങ്ങുമെന്നോ അല്ലെങ്കിൽ ചൈനയുടെ ഭാഗത്ത് നിന്ന് വേറെ സഹായങ്ങൾ വരുമെന്നോ പ്രതീക്ഷിക്കേണ്ട. ഇതാണ് അവരുടെ പണ്ടുതൊട്ടേയുള്ള നയം, ഇതാണ്. അപ്പോൾ അതവർ തുറന്ന് പോവുകയാണ് ചെയ്യുന്നത്.
ഈ അറുപത്തിരണ്ടിലെ ഇന്ത്യയല്ല ഇപ്പോഴുള്ളത് എന്നുള്ളൊരു ചർച്ച, അപ്പോൾ അറുപത്തിരണ്ടിലെ ചൈനയുമല്ല ഇപ്പോഴുള്ളത്, ആ ഒരു രീതിയിലുള്ള ചർച്ചകൾ നടക്കാറുണ്ട്. അപ്പോൾ India China ഒരു വലിയ സംഘർഷത്തിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ടോ?
ഇല്ല, അത് തടയുന്ന തന്നെയാണ് എൻ്റെ ഒരു ഇത്. അറുപത്തിരണ്ടിലുണ്ടായത് അന്നത്തെ പുസ്തകങ്ങളും അന്നത്തെ ഇതും വായിക്കുമ്പോൾ മനസ്സിലാവുന്ന ചൈന ഒരിക്കലും നമ്മളെ ആക്രമിക്കില്ല എന്നുള്ളൊരു വിശ്വാസം ഇന്ത്യയുടെ ടോപ്പ് ലീഡർഷിപ്പിലുണ്ടായിരുന്നു. അന്നത്തെ പല ഇതിലും പറഞ്ഞിരുന്നത് വെച്ചാൽ നമ്മൾ മുമ്പോട്ടായാലും ചൈന ഒന്നും ചെയ്യില്ല. ഈ ഫോർവേഡ് പോളിസി തുടങ്ങി കഴിഞ്ഞപ്പോൾ തന്നെ ചൈന കത്തയച്ചു, അവർ വളഞ്ഞു, പക്ഷെ അവർ ആക്രമിച്ചില്ല. അപ്പോൾ അത് നമുക്ക് കൂടുതൽ ധൈര്യം തോന്നി ചൈന ഒന്നും ചെയ്യില്ല. പക്ഷേ ചൈന ആക്രമിച്ചപ്പോഴോ അവർ വളരെ ശക്തമായൊരു ആക്രമണമാണ് നടത്തിയത്.
നമ്മുടെ കയ്യിൽ അതിനുള്ള സംവിധാനം ഉണ്ടായിരുന്നുമില്ല.
സംവിധാനം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് നമുക്ക് ധാരാളം ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. പക്ഷേ ചൈനയും അതിന് അതിന് അനുസൃതമായിട്ട് തന്നെ അവരുടെ പ്രതിരോധ ഇതും ഡിഫൻസും എല്ലാം വളരെ മുകളിലേക്ക് കൊണ്ടുണ്ട്. അത് മാത്രമല്ല, അവിടെ ധാരാളം കമാൻഡ് ചേഞ്ചസ് എല്ലാം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് വളരെ ഷാർപ്പായിട്ട് ഇതാണ് പി എൽ എ എന്ന് പറഞ്ഞത്. പി എൽ എ എന്ന് പറഞ്ഞാൽ അത് പാർട്ടിയുടെ ആർമിയാണ്.
അതെ,
അത് വളരെ വളരെ വ്യത്യാസമുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് കമ്മിറ്റ്മെൻറ്റ് വളരെ വ്യത്യാസമുള്ളൊരു ലെവലിലും കൂടിയുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടൊരു യുദ്ധം രണ്ട് കൂട്ടർക്കും നല്ലതല്ല. ആ ഒരു യുദ്ധത്തിലേക്ക് നമ്മൾ എത്തില്ല. കാരണം ഇപ്പോഴത്തെ ആ ഒരു political ലീഡർഷിപ്പിന് അത് മനസ്സിലാക്കാനായിട്ടുള്ള കഴിവുണ്ട്. കാരണം ഒരു യുദ്ധം നല്ലതല്ല എന്നുള്ളത്. ഇവിടെ പ്രത്യേകിച്ചൊരു കാര്യം പറയേണ്ടത്, ഈ ഓപ്പറേഷൻ സിന്ദൂറിൽ നമ്മൾ പാകിസ്ഥാൻ വെടിനിർത്തൽ ഓഫർ ചെയ്തപ്പോൾ സ്വീകരിച്ചാണ്. പലയിടത്തുനിന്നും വിമർശനങ്ങൾ വന്നിരുന്നു. കാരണം ഒരു യുദ്ധം തുടങ്ങേണ്ട ചിലപ്പോൾ ഒരു സാഹചര്യം ഉണ്ടായിട്ട് യുദ്ധം തുടങ്ങുന്നു, പക്ഷെ അവസാനിപ്പിക്കാൻ ഒരു തീരുമാനം എടുക്കുന്ന ഭയങ്കരമായിട്ടുള്ള ധൈര്യം വേണം. അതിന് തീർച്ചയായിട്ടും ഒരു വലിയ സ്റ്റേറ്റ്സ്മാൻ ലൈക്ക് ആക്ടിവിറ്റിയാണ് ചെയ്തത്. കാരണം ഇല്ലെങ്കിൽ അതുകൂടെ തുടർന്ന് പോയാൽ ഇപ്പോൾ കണ്ടില്ലേ, ഒരു പത്ത് ദിവസത്തിനുള്ളിൽ കീഴടക്കെന്ന് പറഞ്ഞിട്ടാണ് ഉക്രൈനിലേക്ക് റഷ്യ കയറിയത്. മൂന്ന് വർഷം കഴിഞ്ഞു, എവിടെ എത്തുന്നില്ല. എന്തുകൊണ്ട് എത്തുന്നില്ല? പഴയമാതിരി കൺവെൻഷണൽ വാർഫെയർ വഴി ഒരു വിജയം കിട്ടുക എന്നുള്ള എളുപ്പമുള്ള കാര്യമല്ല. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഹമാസിനെതിരെ ഇന്നും മനുഷ്യക്കുരുതി നടന്നുകൊണ്ടിരിക്കുകയാണ് ഗാസയിൽ.
ഇത്രയിൽ ഇസ്രയേൽ അത്രയും വലിയ
ഇത് പട്ടാളവും സന്നാഹങ്ങളും ഉണ്ടായിട്ട് കൂടി അവർക്ക് പറ്റുന്നില്ല. അപ്പോൾ അതാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ആ ഒരു മെച്യൂരിറ്റി ഉള്ളൊരു political ലീഡർഷിപ്പ് ഇന്ത്യക്കുണ്ട്, അതേപോലെ ലീഡർഷിപ്പ് ചൈനയ്ക്കുണ്ട്. ഉരസലുകൾ ഉണ്ടായേക്കും, അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കും, പക്ഷേ കൈവിട്ടു പോകുന്ന സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ അവരെത്തിക്കില്ല എന്ന് നമുക്ക് ഉറപ്പിക്കാം.